ഹരി ഓം. ഇന്ന് ഞങ്ങൾ ഇരിക്കുന്നത് ശിവൻകുട്ടിച്ചേട്ടൻ്റെ ഒപ്പമാണ്. അദ്ദേഹം പാരമ്പര്യമായിട്ട് കൈനോട്ടമാണ്. അത് നമ്മുടെ ശുക ബ്രഹ്മർഷിയെ നമുക്ക് ഓർമ്മിക്കാം. തത്തയുമുണ്ട് കൂടെ. നല്ല ഒന്ന് പച്ചത്തത്ത, പച്ചപ്പനങ്കിളി. ഇതൊക്കെ തുടങ്ങിയിട്ട് എത്ര വർഷമായെന്ന് പറയാൻ പറ്റുമോ?
ഉദ്ദേശം പറഞ്ഞാൽ ഒരു 10-35 വർഷങ്ങൾ അടുപ്പിച്ചാണ്.
നമ്മൾ നേരിട്ട് തുടങ്ങിയിട്ട്. പാരമ്പര്യമായിട്ടാണെങ്കിലോ?
അതൊരു 10-60 വർഷങ്ങളാകും.
അച്ഛനോ?
അച്ഛൻ, അച്ഛൻ്റെ അച്ഛൻ, അമ്മ, അമ്മയുടെ അമ്മ,
രണ്ട് വഴിക്കുമുണ്ട്
കുടുംബ പാരമ്പര്യ തൊഴിലാണിത്.
ആണോ? അപ്പോൾ എവിടെയൊക്കെയാണ് സാധാരണ പോകുന്നത്?
അത് നമ്മൾ പല സ്ഥലത്തും പോകും, ഇന്ന സ്ഥലത്തൊന്നുമില്ല.
ഉത്സവ സമയത്താണോ?
ഉത്സവ സമയത്ത് പല സ്ഥലത്തും പോകും. തൃശ്ശൂർ പോകും, കോഴിക്കോട്ട് പോകും, ആലുവയിൽ പോകും, പിന്നെ കരിക്കകം തിരുവനന്തപുരത്ത് ആണെങ്കിൽ ആറ്റുകാൽ,
ആറ്റുകാലിൽ കഴിഞ്ഞ ദിവസം പൊങ്കാലയ്ക്കുണ്ടായിരുന്നു.
കരിക്കകം, ഇപ്പോൾ കരിക്കകം, പിന്നെ ഇവിടെ
ഇവിടെ വരാൻ തുടങ്ങിയിട്ട് എത്ര വർഷം? ഇവിടെ വരാൻ തുടങ്ങിയിട്ട് എത്ര?
വരാൻ തുടങ്ങിയിട്ടൊരു 10-20 വർഷം അടുപ്പിച്ചാണ്.
ഇവിടെ. അപ്പോൾ അന്നന്ന് നാട്ടിലോട്ട് തിരിച്ചു പോകുമോ?
പിന്നെ ഇല്ലില്ല, ഉത്സവം തീരുമ്പോൾ നാട്ടിൽ പോകും.
അതുവരെ?
അതുപോലെ ഇവിടെ തന്നെ
അപ്പോൾ ഇവിടെ താമസമോ കാര്യങ്ങളൊക്കെ?
എവിടെയെങ്കിലും.
ആ, ഉള്ള സൗകര്യത്തിലൊക്കെ കഴിയും. നമുക്ക് എന്ത് അസൗകര്യം ഉണ്ടെങ്കിലും അതൊക്കെ നമ്മുടെ സൗകര്യം. വീട്ടിൽ നിന്ന് ആരെങ്കിലും കൂടെ വരാറുണ്ടോ ഇങ്ങോട്ട്?
എന്നോട് എൻ്റെ ഭാര്യ വരാറുണ്ട്. ഇതാണ് എൻ്റെ ഭാര്യ.
ആ, അത് ശരി. ആ, അതാണ്. അതേതായാലും നന്നായി. ആ, രണ്ടുപേരും കൂടെ വന്ന്. ആ, അമ്മയുടെ പേരെന്നാ?
അമ്മയുടെ പേര് പറഞ്ഞൂടെ?
പേര് സുലോചന. നമ്മുടെ പേര് ശിവൻകുട്ടി എന്ന് പറയാം അല്ലേ?
ശിവദാസൻ, ശിവൻകുട്ടി.
ശിവദാസൻ തന്നെയാണ്, ഭഗവാന്റെ ദാസനാണ്.
ശിവൻകുട്ടി എന്നാണ് വിളിക്കുന്നത്.
പിന്നെ വീട്ടിലാരൊക്കെ ഉണ്ട്?
വീട്ടിലെൻ്റെ 3 മക്കളുണ്ട്.
പഠന കാര്യങ്ങളൊക്കെ
ആ,
ഏകദേശമൊക്കെ രക്ഷപ്പെട്ടു എന്ന് പറയാം.
ഓ, എന്ത് രക്ഷപ്പെടാനാ.
ആ, എന്നാലും പാരമ്പര്യമായിട്ട് കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നു. പിന്നെ ഈ ശൂലം കയ്യിൽ പിടിച്ചേക്കുന്ന സുബ്രഹ്മണ്യ സ്വാമിയുടെ ജ്യോതിഷമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടാണോ?
ആ ആ,
ശരി. ദേവി, ശിവനും എല്ലാ സങ്കല്പങ്ങളും നവഗ്രഹങ്ങളും.
അതെ,
ശരി. പിന്നെ പുസ്തകം എന്താണ് വെച്ചേക്കുന്നത്?
തിരുവനന്തപുരം ഡയറിയാണ്, ആൽബം ഉണ്ട്.
ഡയറി. നമ്മൾ എന്ത് നോക്കിയാണ് പറയുന്നത്? കാർഡുകളോ? തത്തയെ കൊണ്ട് കാർഡ് എടുപ്പിക്കുമോ?
തത്തയെ കൊണ്ട് എടുത്ത് ഫലം പറയുന്നതാണ്.
ഓ, അത് ശരി. ആ കാർഡ്, ഒരു കാർഡൊന്ന് എടുത്ത് കാണിക്കാമോ? അല്ല, തത്ത എടുക്കണമെന്നില്ല. ആ, എന്നാലേ. ആ, അതെങ്ങനെ? ആ കാർഡ് എടുത്തിട്ട് ആരുടെ നമ്മുടെ കയ്യിൽ തരുമല്ലേ? ആ, എന്നിട്ട് അതിന് ശേഷം
ഉള്ള കാര്യം
ആ, അതിലെവിടെ? അതിനകത്താണ് വെച്ചേക്കുന്നല്ലേ? ഓ ശരി ശരി. പടമുണ്ട്, മുഹൂർത്തം, ശിവഭഗവാനെ കിട്ടി. അത് ശരി. അപ്പോൾ രാവിലെ വൈകുന്നേരം അമ്പലം തുറക്കുമ്പോഴേ ഇരിക്കുള്ളൂ, അല്ലാത്ത സമയത്തും കാണും?
അത് രാവിലെ വരും.
രാവിലെ വരും.
രാവിലെ വന്നാൽ ഉച്ചയ്ക്കാകുമ്പോൾ പോകും.
ഓ ആ ശരി ശരി.
ആളില്ല അവിടെ.
എന്നാലും പലരുടെയായിട്ട് ഫലം ഇത്രയും വർഷം കൊണ്ട് പറഞ്ഞിട്ട് അവരെ പിന്നെ കാണാറുണ്ടോ?
ഓ ഓഹോ, നമുക്ക് എന്തെങ്കിലും സംഭാവന തരും.
പറഞ്ഞ് കേട്ടേച്ച് പോയവരൊക്കെ അവർ വന്നിട്ടൊക്കെ അന്ന് പറഞ്ഞത് ഫലിച്ചതുകൊണ്ട്.
പറഞ്ഞ കാര്യം ഫലിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് നമുക്കെന്തെങ്കിലും സംഭാവന തരും.
അത് കഴിഞ്ഞ് പുതുക്കി പുതുക്കി അവർ പിന്നെയും നോക്കുമോ? തത്തയെ ഇറക്കി വിട്ട് നോക്കുന്നുണ്ടല്ലേ? ശരി. ഈ തത്തയ്ക്ക് പ്രത്യേകം പേര് വല്ലതും ഉണ്ടോ?
തത്തയുടെ പേര് മണിക്കുട്ടൻ എന്ന് പറയും.
അത് ശരി.
അതെ, മണിക്കുട്ടൻ.
ഈ മണിക്കുട്ടൻ്റെ വീട്ടിൽ കൂട്ടുകാർ വല്ലവരും ഉണ്ടോ?
ഒരു കൂട്ടുകാരിയുണ്ട്.
ആണോ?
ആ, വീട്ടിൽ മണിക്കുട്ടൻ്റെ വീട്ടിലൊരു കൂട്ടുകാരിയുണ്ട്.
അപ്പം ഇങ്ങോട്ട് പോരുമ്പോഴോ? അപ്പം ഇങ്ങോട്ട് പോരുമ്പോൾ
പക്ഷേ നമ്മളെ ഏച്ചിലേ ഉള്ള ആൾക്കാർ.
ആ
ആ, ഏച്ചിലേ ഉള്ളു.
ആ ശരി. ഏതായാലും വിളിക്കുമ്പോൾ മറുപടി വല്ലതും പറയോ?
ഓ മണിക്കുട്ടാ, ആ മണിക്കുട്ടോ, ആ വേണ്ട,
ആ ശരി ശരി. ഏതായാലും ഇങ്ങനെ വളരെ ഒരു ഹ്രസ്വമായ രീതിയിൽ പറയുകയാണ് ഉണ്ടായത്.
സന്തോഷമായി. ശരി, ആയിക്കോട്ടെ. അതെ, ഇനി പോന്നു, സമയമില്ല, ഇനി പോന്നു.
ശരി, ആയിക്കോട്ടെ. ശരി, കൂട്ടി കേട്ടിട്ടെ.